Hello, welcome back to my channel. എല്ലാവർക്കും ഈദ് മുബാറക്. പെരുന്നാളായ ആർക്കും ഉറക്കം ഉണ്ടാവില്ല. തലേ ദിവസം മൈലാഞ്ചി ഇടലും ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കലും എല്ലാം ഭയങ്കര തിരക്കായിരിക്കും. അന്നത്തെ ദിവസം നമ്മൾ എത്ര ലേറ്റായി ഉറങ്ങിയാലും രാവിലെ തന്നെ നമ്മൾ നേരത്തെ എണീറ്റ് പെരുന്നാളിൽ നമ്മുടെ അന്നത്തെ പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓട്ടത്തിലായിരിക്കും. അപ്പം ഞങ്ങളും അതുപോലെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ വീട്ടിലുള്ള ആണുങ്ങളെല്ലാം പള്ളിയിലേക്ക് പോയിട്ടുണ്ടാവും. അവർ വന്നിട്ടാണ് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ചില സ്ഥലത്ത് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും പള്ളിയിൽ പോവുക. ചിലവിടെ വീട്ടിൽ വന്ന് പള്ളി പിരിഞ്ഞ് വീട്ടിൽ വന്ന ശേഷമായിരിക്കും ഭക്ഷണം കഴിക്കുക. അപ്പോൾ അവർ പള്ളി പിരിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അയിനു അപ്പോഴാണ് ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു ഒരു കെട്ടിപ്പിടിക്കലും ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അത് അവനും ഒരു സന്തോഷം. എന്താണെന്ന് വലിയ കാര്യം പിടുത്തമൊന്നും ഇല്ലെങ്കിലും എന്തൊക്കെയോ കുറച്ച് കുറച്ചൊക്കെ അറിയാം. പക്ഷേ ഇപ്രാവശ്യത്തെ പെരുന്നാളിൽ വലിയ ഉഷാറില്ല. അയിനുവിന് ചെറിയ ജലദോഷവും ചുമയും പനി ഉണ്ടായിരുന്നു. അതെല്ലാം മാറി. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയ ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. പിന്നെ അടുത്തത് എന്തായിരിക്കും? ഉച്ചത്തെ കലാപരിപാടികൾ. കാലത്ത് കൈപ്പത്തിരിയും ചിക്കൻ കറിയും പിന്നെ അതിനൊരു കോമ്പിനേഷനാണ് തേങ്ങാപ്പാലും. ഇത് ഞങ്ങൾ എല്ലാ പെരുന്നാളിലും നിർബന്ധമാണിത്. പിന്നെ അത് കഴിഞ്ഞ് എനിക്കുള്ള പണി ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞു കൊടുക്കലാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കിയത് ചിക്കൻ ബിരിയാണിയും, അത് ചിക്കൻ വറുത്തിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചില്ലി ചിക്കൻ, പിന്നെ കാച്ചാറ്, പിന്നെ കച്ചമ്പർ, അച്ചാറ്. ഇതായിരുന്നു ഞങ്ങളുടെ ഉച്ചത്തെ ബിരിയാണി സ്പെഷ്യൽ. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് മെല്ലെ കത്തുന്നുള്ളൂ. പക്ഷേ ഗ്യാസ് മാറ്റിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഗ്യാസിൻ്റെ എന്തോ ഒരു കംപ്ലൈൻറ്റ് കാരണം പിന്നെ ബിരിയാണി ഉണ്ടാക്കലൊക്കെ കുറച്ച് അവതാളത്തായി. ഞങ്ങൾ പിന്നെ വേഗം ബാക്കിൽ കല്ലൊക്കെ വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്. കറക്റ്റ് സമയത്തിന് ഫുഡെല്ലാം റെഡിയായി. അങ്ങനെ ഉച്ചത്തെ ഭക്ഷണം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിച്ച് വൈകുന്നേരമായപ്പോൾ അയിനുവിനെയും കൂട്ടി പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അയിനുവിൻ്റെ ബർത്ത്ഡേയും വരികയാണ്. അപ്പോൾ അയിനുവിന് ചെറിയൊരു പർച്ചേസിങ്, അവനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ ലുലു മാളിലേക്കാണ് പോയത്. ചെറിയ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് കാരണം വെളിയിൽ പാർക്കുകളിലൊന്നും കുട്ടികളെ ഈ സമയത്ത് കൊണ്ടുപോകലും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ പോകുന്നത് എപ്പോഴും ലുലു മാളിലേക്കാണ്. പെരുന്നാളായതുകൊണ്ടും പിന്നെ ഇടയ്ക്കുള്ള ഈ മഴ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു ലുലു മാളിൽ. അവിടെ പോയി കഴിഞ്ഞാൽ ബർത്ത്ഡേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കണേക്കാൾ മുഖ്യം അയിനൂന് കളിക്കുന്ന സാധനത്തിലേക്കാണ് ആദ്യം കണ്ണു പോവുക. അപ്പോൾ ഓരോ തവണ പോകുമ്പോഴും ഈ കാർഡ് റീചാർജ് ചെയ്യൽ പിന്നെ ഞങ്ങൾക്ക് സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കളിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ പിണക്കം ഉണ്ടായിരുന്നു, കുറച്ച് കരച്ചിലുണ്ടായിരുന്നു, കുറച്ച് ബഹളം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബർത്ത്ഡേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത്.
ഇതുവരെയുള്ള എല്ലാ ബർത്ത്ഡേയിൽ നിന്നും ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഈ വർഷത്തെ ബർത്ത്ഡേ സ്കൂളിൽ വെച്ചിട്ടാണ്. അതിനും ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. കാരണം മുമ്പത്തെ ഒന്നും ഓർമ്മയുണ്ടാവില്ല, ചെറിയ കുട്ടിയല്ലേ. പക്ഷേ ഇപ്പോഴത്തെ ബർത്ത്ഡേ കുറച്ചെങ്കിലും ഓർമ്മകളുണ്ടാവും. പക്ഷേ സ്കൂളിൽ വെച്ചാകുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. സാധാ സ്കൂളുകളിൽ പോലെ ഒരുപാട് ചോക്ലേറ്റ്സോ അങ്ങനെയൊന്നും ഇവിടെ അലോ ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ സ്കൂളിലേക്ക് എന്തെങ്കിലും അവർക്കിഷ്ടമുള്ള, അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യമുള്ള അവിടേക്ക് ബുക്സ് അല്ലെങ്കിൽ കളിപ്പാട്ടം, ഇതൊക്കെയാണ് കൂടുതലും പാരൻസ് അവിടെ കൊടുക്കാറ്. അപ്പം ഞങ്ങൾ എന്നായിക്കോട്ടെ അതുപോലെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബുക്സ് നോക്കി കുറച്ച്. പിന്നെ അതുപോലെ ഞങ്ങൾ കുറച്ച് ടോയ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നല്ലത് നോക്കിയിട്ട് വാങ്ങിച്ചു. പിന്നെ മുട്ടായി നോക്കി, പക്ഷെ മുട്ടായി അവിടെ അങ്ങനെ കൊടുക്കാൻ സമ്മതിക്കാത്ത കാരണം അത് പെൻഡിങ്ങിൽ വെച്ചു. നമ്മളെന്തായാലും ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് വരുത്തി അത് ഞങ്ങൾ പെൻഡിങ്ങിൽ വെച്ചു. അതിന് മുട്ടായി എടുത്തിട്ട് ഓരോ മുട്ടായും കൊണ്ടുവന്നിട്ട് ഇതെടുക്കട്ടമ്മ ഇതെടുക്കട്ടമ്മ എന്ന് പറഞ്ഞിട്ട് ഓരോ മുട്ടായും കൊണ്ടുവരണം. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഏതൊക്കെയോ ചോക്ലേറ്റ്സ് അല്ലാത്ത ഏതൊക്കെയോ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം പപ്പാൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു ഗണ്ണായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അയിനുവിന് ഇഷ്ടപ്പെട്ട തന്നെയായിരുന്നു. വാങ്ങിക്കൊടുക്കുമ്പോഴേ അയിനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേൻ്റെ അന്നേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അവിടെ നിന്നൊക്കെ വലിയ കാര്യത്തിൽ പ്രോമിസൊക്കെ കൊടുത്തു. വീട്ടിലെത്തേണ്ട താമസം കത്രിക എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗവും പിച്ച് ചീന്തി അതിനെ കട്ട് ചെയ്ത് എല്ലാം എടുത്ത് ആ ഗണ്ണും കൊണ്ട് പിന്നെ അന്നത്തെ ദിവസം തന്നെ കളി തുടങ്ങി. ഇനി ഇത് ബർത്ത്ഡേ വരെ എത്തില്ല, ഇനി അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ചോദിക്കാതിരുന്ന ഭാഗ്യം. അങ്ങനെ ഇന്നത്തെ ഷോപ്പിങ്ങും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അയിനു.
അവ അടുത്തത് എടുത്തിട്ട് വരൂ.